സാന്ത്വനത്തിന്റെ കാരുണ്യ സ്പർശവുമായി അശരണരായ രോഗികൾക്ക് താങ്ങും തണലുമാവുകയാണ് തളിപ്പറമ്പ് സിഎച്ച് സെന്റർ. 15 വർഷം മുമ്പ് സൗജന്യ മരുന്ന് വിതരണവുമായി സാന്ത്വന പ്രവർത്തന രംഗത്ത് ചുവടുവെച്ച തളിപ്പറമ്പ് സിഎച്ച് സെന്റർ പിന്നീട് 10 ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ച് സൗജന്യ ഡയാലിസിസ് കേന്ദ്രവും തുടങ്ങി. ഇന്ന് 30 മെഷീനുകളിലായി രണ്ട് ഷിഫ്റ്റുകളിലായി സൗജന്യ ഡയാലിസിസ് നടത്തിവരുന്നു. വൈകാതെ ദിവസേന 85 സൗജന്യ ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും കേന്ദ്രത്തിലൊരുക്കും. സാമൂഹ്യക്ഷേമ, ജീവകാരുണ്യ, ആതുര ശുശ്രൂഷ രംഗത്ത് തളിപ്പറമ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റാണ് തളിപ്പറമ്പ് സിഎച്ച് സെന്റർ. നിർധനരായ രോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിന് പണം നൽകിയാണ് സാന്ത്വന പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. പിന്നീട് തളിപ്പറമ്പ് ചിറവക്ക് വാടക കെട്ടിടത്തിൽ ആരംഭിച്ച സെന്ററിൽ സൗജന്യ ഡയാലിസിസ് ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ 10 മെഷീൻ സ്ഥാപിച്ചായിരുന്നു ഡയാലിസിസ് എങ്കിൽ ഇന്നത് 30 മെഷീനിൽ എത്തി നിൽക്കുന്നു. പരിയാരം ഏമ്പേറ്റിൽ 96 സെന്റ് സ്ഥലം വാങ്ങി ഡയാലിസിസ് സൗകര്യം അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് ഷിഫ്റ്റുകളായാണ് സെന്ററിന്റെ പ്രവർത്തനം. നിരാലംബരായ രോഗികൾക്ക് തികച്ചും സൗജന്യമായാണ് ഡയാലിസിസ് ചെയ്തു വരുന്നത്. 150 രോഗികളാണ് സിഎച്ച് സെന്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മൂന്ന് ഷിഫ്റ്റിൽ ഡയാലിസിസ് ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷി കുട്ടികൾക്കായി സിഎച്ച് മുഹമ്മദ് കോയ റീഹാബിലിറ്റേഷൻ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. 48 കുട്ടികളാണ് നിലവിലിവിടെ പഠിച്ചു വരുന്നത്. കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ മേഖലയിൽ സർക്കാരിന്റെ അംഗീകാരം ലഭിച്ച ഏക വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണിത്. രക്ഷിതാക്കൾക്കുൾപ്പെടെ താമസിച്ച് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള സൗകര്യത്തിനായി അഞ്ചു നിലകളിൽ 12,000 സ്ക്വയർ ഫീറ്റ് സൗകര്യമുള്ള അപ്പാർട്ട്മെന്റ് നിർമ്മാണം പൂർത്തിയായി വരികയാണ്. ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള അപ്പാർട്ട്മെന്റ് സിഎച്ച് സെന്ററിന്റെ 15-ാം വാർഷികത്തിൽ ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
CH Muhammad Koya Memorial Rehabilitation Centre എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനം ആരംഭിച്ചു, സ്കൂൾ ആരംഭിച്ചു. ഇന്ന് സ്കൂളിൽ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള 48 കുട്ടികൾ ഇവിടെ പഠനം നടത്തുന്നുണ്ട്. സന്തോഷകരമായ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഞങ്ങളുടെ സ്കൂളിന് ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ മേഖലയിൽ കേരള സർക്കാരിൻ്റെ അംഗീകാരം കിട്ടിയ സ്കൂളാണ് ഞങ്ങളുടേത്. അതിന് ഞങ്ങൾക്ക് അധികം വിയർക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ആധുനിക രീതിയിൽ എങ്ങനെ സജ്ജീകരിക്കണം എന്നുള്ളതിന് ഒരു പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരുപക്ഷെ കേരള സർക്കാരിൻ്റെ തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള വിപുലമായ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം കഴിഞ്ഞാൽ ഞങ്ങളുടേതാണ് ആ രീതിയിലുള്ള എല്ലാ പ്രോട്ടോക്കോളും അംഗീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ഞങ്ങളിത് ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സ്കൂളിന് പെട്ടെന്ന് തന്നെ ഇതിനുള്ള അംഗീകാരവും കിട്ടിയത്.
ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള മരുന്നുകൾ 10% ഡിസ്കൗണ്ടിൽ സിഎച്ച് ഫാർമസി മുഖാന്തരം വിൽപ്പനയും നടത്തുന്നുണ്ട്. 12 കോൺസെൻട്രേറ്റർ, ഓക്സിജൻ സിലിണ്ടർ, അഞ്ച് ആംബുലൻസ്, കിടക്ക എന്നിവയും നിർധന രോഗികൾക്ക് മരുന്നും പരിയാരം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും രാത്രി ഭക്ഷണവും ഇവർ നൽകി വരുന്നു. കർമ്മനിരതമായ രക്തദാന സേനയും സിഎച്ച് സെന്ററിനു കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Taliparamba.